നമ്മുടെ പുതിയ അടുക്കളയുടെ ഉദ്ഘാടനത്തിന് ആരെ ക്ഷണിക്കും? മനിശ്ശീരി AUP സ്കൂളിലെ അധ്യാപകർക്ക് കൂടുതലൊന്നും ആലോചിക്കാനില്ലായിരുന്നു. കഴിഞ്ഞ 35 വർഷമായി വിദ്യാർത്ഥികൾക്ക് ഭക്ഷണം വെച്ച് വിളമ്പിത്തരുന്ന മനിശ്ശീരി കളത്തൊടി കെ.പി. ലക്ഷ്മി അമ്മ തന്നെയാണ് അത് നിർവഹിച്ചത്. ബുധനാഴ്ച രാവിലെ 9:30-ന് സ്കൂളിന്റെ പുതിയ അടുക്കള നാടമുറിച്ച് ഉദ്ഘാടനം ചെയ്യുമ്പോൾ അവരുടെ മനസ്സിനൊപ്പം കണ്ണും നിറഞ്ഞു. പലയിടത്തും പാചകത്തൊഴിലാളികളെ വെറും അടുക്കളക്കാരികളാക്കി മാത്രം കാണുമ്പോൾ ഇവിടെ മുഖ്യാതിഥിയായി കണ്ട് ഉദ്ഘാടനം തന്നെ ചെയ്യിപ്പിച്ച് മാതൃകയാവുകയാണ് മനിശ്ശേരിയിലെ ഈ കൊച്ചു സ്കൂൾ. ഉദ്ഘാടനത്തിന് ശേഷം ലക്ഷ്മി അമ്മ തന്നെ പുതിയ അടുക്കളയിൽ നിന്ന് നല്ല അസൽ പായസമുണ്ടാക്കി. ഒപ്പം നല്ല ഊണും അവർ ആത്മസംതൃപ്തിയോടെ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും വിളമ്പി. തന്നെ പരിഗണിച്ചത് ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത കാര്യമാണെന്നും താൻ നൽകിയ ഭക്ഷണം രുചികരമായതായിരുന്നു എന്ന് ഇപ്പോഴും കുട്ടികൾ ഓർക്കുന്നതിൽ സന്തോഷമുണ്ടെന്നും ലക്ഷ്മി അമ്മ പറഞ്ഞു.
എന്താ തോന്നിയ ചോദിച്ചാ, ഒരു ഇതുണ്ടായിരുന്നു. ഇത്രയും കാലത്തിന്റെ ഇടയിൽ ആദ്യമായിട്ടല്ലേ, അതിലൊരു വിഷമച്ചാ ഒരു ഇടങ്ങറുണ്ടായിരുന്നു.
പ്രായത്തിന്റെ ചെറിയ പ്രശ്നങ്ങൾ അലട്ടിയതോടെ സഹായത്തിനായി എൻ ബേബിയെയും കൂടെ കൂട്ടിയിട്ടുണ്ട്. എന്നാലും ലക്ഷ്മിയുടെ ശ്രദ്ധ എല്ലാ കാര്യത്തിലുമുണ്ട്. ഉദ്ഘാടനത്തിന്റെ കാര്യം ചർച്ച വന്നപ്പോൾ തന്നെ ലക്ഷ്മി അമ്മ തന്നെ മതി, മറ്റൊരാളെക്കുറിച്ച് ചിന്തിക്കുക പോലും വേണ്ടി വന്നില്ലെന്ന് പ്രധാനാധ്യാപിക എം.ആർ. സിന്ധു പറഞ്ഞു. CCN Ottapalam.